Pythonൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കൺസെപ്റ്റ്സ് ആണ് മൊഡ്യൂൾസ് ആൻഡ് പാക്കേജ്സ്. അതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് Pythonന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കണം, അല്ലെങ്കിൽ ഊപ്സ് കൺസെപ്റ്റ് പഠിക്കണം എന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ വീഡിയോയുടെ ലിങ്ക് ഇടാം, അത് കണ്ടിട്ട് ഇങ്ങോട്ട് പോരും. നമ്മൾ Pythonൽ സ്വന്തമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് സ്വന്തമായിട്ട് വാരിയബിൾ ഉണ്ടാക്കാൻ പറ്റും, നമുക്ക് സ്വന്തമായിട്ട് ഫങ്ഷൻസ് ഉണ്ടാക്കാൻ പറ്റും, നമുക്ക് സ്വന്തമായിട്ട് ക്ലാസ്സുകൾ ഉണ്ടാക്കാൻ പറ്റും. ഇതിനൊക്കെ പേരിടുന്നത് നമ്മളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഞാൻ എക്സാമ്പിളായിട്ട് ഇവിടെ ഒരു വാരിയബിൾ രണ്ട് ഫംഗ്ഷൻ എഴുതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം നെയിം എന്നുള്ളൊരു വാരിയബിൾ ഉണ്ട്, സേ ഹലോ എന്നുള്ളൊരു ഫംഗ്ഷൻ ഉണ്ട്, സേ ഹായ് എന്നുള്ള ഫംഗ്ഷൻ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ എനിക്ക് ഈ ഫയലിനകത്ത് എവിടെ വേണമെങ്കിലും, അതായത് മെയിൻ ഡോട്ട് പി വൈ എന്നുള്ള ഫയലിനകത്ത് എവിടെ വേണമെങ്കിലും എനിക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഫോർ എക്സാമ്പിൾ എനിക്ക് പ്രിന്റ് നെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെയിം പ്രിന്റായി വരും. നമ്മൾ റൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം അലക്സ് എന്ന് വരും. ഇനിയിപ്പോൾ സേ ഹലോ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആ ഫംഗ്ഷൻ വർക്കാവും, സേ ഹായ് എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആ ഫംഗ്ഷൻ വർക്കാവും. ഇത് നമ്മൾ ഇതുവരെ പഠിച്ചു വന്ന കാര്യങ്ങളാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇതിനെ ഇങ്ങോട്ട് എടുക്കുവാണേ, എന്നിട്ട് പുതിയൊരു Python file ഉണ്ടാക്കുകയാണ്. നമ്മുടെ സെയിം ഫോൾഡറിനകത്ത് ഹെലോ ഡോട്ട് പി വൈ എന്ന് പറഞ്ഞിട്ടൊരു ഫയൽ ഉണ്ടാക്കുക. എന്നിട്ട് അതിനകത്ത് കൊണ്ടുപോയിട്ടും ഓക്കെ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എവിടെ വേണമെങ്കിലും ഇതിന് ഉപയോഗിക്കാൻ കുഴപ്പങ്ങളൊന്നുമില്ല. ഞാൻ തിരിച്ച് നമ്മളെ മെയിനിലോട്ടേക്ക് തന്നെ വരികയാണ്. ഇനി എനിക്ക് ഈ മെയിനകത്ത് ഈ ഹെലോനകത്തുള്ള സാധനത്തിന്, അതായത് നെയിമിന് എനിക്ക് മെയിനകത്ത് കിട്ടണം, അല്ലെങ്കിൽ സേ ഹലോ എന്നുള്ള ഫംഗ്ഷൻ എനിക്ക് മെയിനകത്ത് കിട്ടും, അല്ലെങ്കിൽ സേ ഹായ് എന്നുള്ള ഫംഗ്ഷൻ എനിക്ക് മെയിനകത്ത്. ഞാൻ ഇവിടെ വന്നിട്ട് നേരെ ഇപ്പോൾ പ്രിന്റ് നെയിം എന്നൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം നെയിം എന്നുള്ളൊരു വാരിയബിൾ ഇതിനകത്ത് ഡിഫൈൻഡ് അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ റൺ ചെയ്ത് കഴിഞ്ഞാൽ നെയിം is not defined എന്ന് പറഞ്ഞിട്ട് എറർ വരും. നമ്മൾ സ്ഥിരം കാണുന്ന സംഭവങ്ങളാണ്. നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് ഹെലോ എന്നുള്ള ഈ ഒരു ഫയലിനകത്തുള്ള ഈ കാര്യങ്ങളൊക്കെ നമുക്ക് മെയിനകത്ത് ഉപയോഗിക്കണം എന്ന് വിചാരിക്കും. അങ്ങനത്തെ കേസുകൾ നമ്മൾ ചെയ്യുന്ന സംഭവമാണ് ഇമ്പോർട്ട് എന്ന് പറയാം. എന്നിട്ട് നമ്മുടെ ഫയലിന്റെ പേരെന്താ, ഹെലോ എന്നല്ലേ. അപ്പം ജസ്റ്റ് ഹെലോ എന്ന് പറഞ്ഞാൽ മതി, ഡോട്ട് പി വൈ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഇമ്പോർട്ട് ഹെലോ എന്ന് പറഞ്ഞാൽ ഇതിന്റെ മീനിങ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മെയിൻ ഡോട്ട് പി വൈ എന്നുള്ള ഫയലിനകത്തേക്ക് ഹെലോ എന്നുള്ള Python ഫയലിനെ ഇങ്ങോട്ട് എടുക്കുകയാണ്. അല്ലെങ്കിൽ നമ്മളൊന്നും കൂടെ വൃത്തിയാക്കി പറഞ്ഞാൽ നമ്മൾ ആ Python ഫയലിലെ മൊഡ്യൂൾ എന്ന് വിളിക്കും. അതായത് വേറൊരു ഫയലിലേക്ക് നമ്മളൊരു Python ഫയലിൽ എടുക്കുമ്പോൾ അത് നമ്മൾ മൊഡ്യൂൾ എന്ന് വിളിക്കും. അപ്പോൾ അതിങ്ങോട്ട് എടുത്തു. ഇനി നമുക്കുള്ള സുഖം എന്താ വെച്ചാൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പ്രിന്റ് ഹലോ ഇട്ടിട്ടൊരു ഡോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തുള്ള സാധനങ്ങൾ കാണാൻ പറ്റും. അതായത് നെയിം കാണാൻ പറ്റും, സേ ഹലോ കാണാൻ പറ്റും, സേ ഹൈ കാണാൻ പറ്റും. ഞാൻ ഈ നെയിം ഒന്ന് പ്രിന്റ് ചെയ്ത് നോക്കുകയാണെ. നേരത്തെ എററായിരുന്നു കാണിച്ചത്, ഇപ്പം റൺ ചെയ്തപ്പം അലക്സ് വന്നിട്ടുണ്ട്. അതായത് ഇതിൽ നെയിം എന്നുള്ള വാരിയബിൾ എവിടെ ഇല്ല, ഇതിനകത്ത് നമ്മൾ എവിടെയും നെയിം ഈക്വൽ ടു അലക്സ് എന്ന് കൊടുത്തിട്ടില്ല. പക്ഷേ പ്രിന്റ് ചെയ്തപ്പം അലക്സ് എന്ന് വന്നിട്ടുണ്ട്. അപ്പൊ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മൾ ഹലോ ഡോട്ട് പി വൈ എന്നുള്ള ഫയലിനെ, അല്ലെങ്കിൽ ഒന്നും കൂടെ വൃത്തിയാക്കിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഹലോ എന്നുള്ള മൊഡ്യൂൾ ആക്കിയിട്ട് നമ്മൾ ഈ ഒരു ഫയലിനകത്തോട്ട് ഇമ്പോർട്ട് ചെയ്തു. ഇമ്പോർട്ട് സ്പേസ് ഫയലിൻ്റെ പേര് പറഞ്ഞാൽ മതി, ഡോട്ട് പി വൈ പറയേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമുക്ക് ആ ഫയലിൻ്റെ പേര് അല്ലെങ്കിൽ ആ മൊഡ്യൂളിൻ്റെ പേര് ഡോട്ട് ഇട്ടിട്ട് അതിനകത്തുള്ള കാര്യങ്ങളൊക്കെ ആക്സസ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ എനിക്ക് ഇതിനകത്ത് സേ ഹലോ ആക്സസ് ചെയ്യണമെങ്കിൽ ഹലോ ഡോട്ട് സേ ഹലോ എന്ന് ഇങ്ങനെ ഫംഗ്ഷൻ വിളിച്ചാൽ മതി. ആകെ മുമ്പിൽ ഫയലിൻ്റെ പേര് അല്ലെങ്കിൽ മൊഡ്യൂളിൻ്റെ പേര് ഡോട്ട് എന്നുണ്ടാവുകയുള്ളൂ, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിനി അവിടുന്ന് ഇവിടേക്ക് എന്ത് വേണമെങ്കിലും അവിടെ ഉള്ളത് ഉപയോഗിക്കാൻ പറ്റും. ഇവിടെ നിങ്ങൾ കാണാം, ഞാനിതൊന്നും കൂടെ ഒന്ന് കളയാണ്. ഞാൻ റൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ ഒരു ഫോൾഡർ പുതിയതായിട്ട് ക്രിയേറ്റ് ആവണുണ്ട്. അതായത് ഇത് നമ്മൾ ക്രിയേറ്റ് ചെയ്തൊന്നല്ല അല്ലേ. നമ്മൾ സാധാരണ Pythonൽ ഒരു ഫയലിനെ നമ്മൾ മൊഡ്യൂളായിട്ട് ഉപയോഗിക്കും. അതായത് ഇതൊരു ഫയലാണ്, സാധാരണ ഫയലാണ്, ഇത് Python ഫയലാണ്. നമുക്ക് എന്ത് തേങ്ങ ഡോട്ട് പി എന്നൊക്കെ കൊടുക്കാം. ഇതിനെ നമ്മൾ വേറൊരു ഫയലിനകത്തേക്ക് ഇമ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ മൊഡ്യൂളായിട്ട് ഇമ്പോർട്ട് ചെയ്യുന്ന സമയത്ത് Python എന്ത് ചെയ്യുന്നത് വെച്ചാൽ ആ ഫയലിലെ ഒരു കമ്പൈൽഡ് വേർഷൻ, അല്ലെങ്കിൽ നമ്മളതിനെ സി Python എന്നൊക്കെ വിളിക്കും. അതായത് Pythonനെ കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു വേർഷൻ ആക്കിയിട്ട് ഈ ഒരു ഫോൾഡറിനകത്ത്, അതായത് underscore underscore pycache underscore underscore പറഞ്ഞിട്ടുള്ള ഈ ഒരു ഫോൾഡറിനകത്താക്കി സേവ് ചെയ്തിട്ട് അവിടെ വെക്കും. അപ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ നമ്മൾ ഹലോനെ ഇങ്ങനെ ഇമ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്തു നിന്നാണ് വരുന്നത്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് ഭയങ്കര ഫാസ്റ്റ് ആയിരിക്കും. അതായത് നോർമൽ ടെക്സ്റ്റ് ബേസ്ഡ് Python ഫയലിനേക്കാളും ഫാസ്റ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് ഇത് നിങ്ങൾ തുറക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ബൈനറി ഫയലാണ്. അതായത് നിങ്ങളിത് ഓപ്പൺ എനിവേ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഇതൊന്നും നമുക്ക് വായിക്കാൻ പറ്റില്ല. കാര്യം ഇതൊരു ബൈനറി ഫയലായിട്ടാണ് സേവ് ആവുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഏതെങ്കിലും ഒരു ഫയലിനെ മൊഡ്യൂളായിട്ട് വേറൊരു ഫയലിനകത്ത് ഉപയോഗിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ Python automatically ഇങ്ങനെ ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്ത് വെക്കും. ആ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുന്നത് എന്തിനാ വെച്ചാൽ Python അത് പെട്ടെന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മളൊരു കൈൻഡ് ഓഫ് കമ്പൈൽഡ് വേർഷനാണ്. നമ്മൾ ജാവേനകത്ത് ബൈറ്റ് കോഡ് എന്നൊക്കെ പറയാറില്ലേ, അതുമാതിരി ഒരു സാധനമാണ്. അറിയില്ലെങ്കിൽ മൈൻഡ് ആക്കണ്ട. നമ്മളിപ്പോൾ ഇത്ര പറഞ്ഞിട്ടുള്ളൂ. നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഒരു ഫയലിനകത്ത് സേവ് ചെയ്യാം, എന്നിട്ട് വേറൊരു ഫയലിനകത്ത് അതിനെ ഉപയോഗിക്കാൻ പറ്റും. ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ഇമ്പോർട്ട് ആ ഫയലിൻ്റെ പേര് പറഞ്ഞാൽ മതി, ഡോട്ട് പി വൈ എന്ന് പറയേണ്ട ആവശ്യമില്ല. അതിനുശേഷം ആ ഫയലിനകത്തുള്ള എന്ത് വേണമെങ്കിലും ആ ഫയലിനെ നമ്മൾ മൊഡ്യൂൾ എന്നാണ് പിന്നെ വിളിക്കുക. അപ്പോൾ ആ മൊഡ്യൂൾ ഡോട്ട് ഇട്ടിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇപ്പം എനിക്ക് സേ ഹൈ വേണമെന്നുണ്ടെങ്കിൽ ഹലോ ഡോട്ട് സേ ഹൈ എന്ന് ഇങ്ങനെ വിളിച്ചാൽ മതി. ഓക്കെ, അപ്പം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ ഡോട്ട് ഇട്ടിട്ട് ചെയ്യണം. ഇനി നമുക്ക് വേറൊരു ഓപ്ഷൻ എന്താ വെച്ചാൽ എനിക്കിതിൽ നെയിം മാത്രം മതി എന്ന് വിചാരിക്കും. ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഹലോ മൊത്തമായിട്ട് ഇങ്ങോട്ട് പോരും. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഹലോ ഡോട്ട് നെയിം അല്ലെ ഹലോ ഡോട്ട് സേ ഹലോ അല്ലെ ഹലോ ഡോട്ട് സേ ഹൈ അങ്ങനെ വിളിക്കുക ചെയ്യുക അല്ലേ. അതിന് പകരം നമുക്ക് എന്ത് ചെയ്യണം, ഏതെങ്കിലും ഒരു സാധനത്തിനെ മാത്രം ഇങ്ങോട്ട് എടുക്കണം എന്ന് വിചാരിച്ചു. നമ്മൾ എന്താ ചെയ്യുക വെച്ചാൽ ഫ്രം എന്ന് പറയാം, എന്നിട്ട് നേരത്തെ പോലെ തന്നെ മൊഡ്യൂളിൻ്റെ പേര് പറയാം, എന്നിട്ട് ഇമ്പോർട്ട് പറയാം, എന്നിട്ട് എന്തിനാണ് നമുക്ക് എടുക്കേണ്ടതെന്ന് പറയാം. ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഹലോ എന്നുള്ള ഫയലിനകത്ത്, അല്ലെങ്കിൽ ഒന്നും കൂടെ വൃത്തിയാക്കി പറഞ്ഞാൽ ഹലോ എന്നുള്ള മൊഡ്യൂളിനകത്ത് നമ്മൾ എന്ത് ചെയ്തു, നെയിം എന്നുള്ളൊരു സാധനത്തിനെ മാത്രം ഇങ്ങോട്ട് എടുക്കും. അതുകൊണ്ട് തന്നെ ഇനി ഹലോ ഡോട്ട് എന്ന് പറയണ്ട, നമുക്ക് നെയിമിനെ നേരെ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം എനിക്ക് സേ ഹലോനും കൂടെ വേണമെന്നുണ്ടെങ്കിലോ കോമ ഇട്ടിട്ട് എന്ത് ചെയ്താൽ മതി, സേ ഹലോ കൂടെ കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് സേ ഹലോ ഇങ്ങോട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഹലോ ഡോട്ട് ഒന്നും നമ്മൾ പറയേണ്ട ആവശ്യമില്ല. നേരെ ഇനിയിപ്പോൾ സേ ഹൈനാണെങ്കിലോ ഇങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. എന്നിട്ട് സേ ഹൈ ഇവിടെ ഇവിടെ നിങ്ങൾ ഇമ്പോർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഫംഗ്ഷൻ ആയിക്കോട്ടെ വാരിയബിൾ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ അതിൻ്റെ പേര് മാത്രം പറഞ്ഞാൽ മതി. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഫംഗ്ഷൻ വിളിക്കുന്ന പോലെ ഒന്നും കൊടുക്കരുത് കേട്ടോ, എററാവും. അപ്പോൾ നമുക്കിങ്ങനെ ഫയലിനകത്തുനിന്ന് അല്ലെങ്കിൽ മൊഡ്യൂളിനകത്തുനിന്ന് എന്തെങ്കിലും ഒരു സ്പെസിഫിക് സാധനത്തിനെ മാത്രം പേരെടുത്ത് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യാം. അതായത് ഇവിടെ ഇപ്പോൾ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് നെയിം മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ എല്ലാവരെയും ഒരുമിച്ച് ഇമ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ കോമ ഇട്ട് ഇങ്ങനെ പേര് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഇവിടെ ഒരു സ്റ്റാർ ഇട്ട് കൊടുത്താൽ അതിന് മീനിങ് എന്താ വെച്ചാൽ ഈ ഒരു ഫയലിനകത്തുള്ള എല്ലാ സാധനങ്ങളെയും ഇവിടത്തേക്ക് ഇമ്പോർട്ട് ചെയ്യാന്നാണ് ഇതിൻ്റെ മീനിങ്. അതായത് ഹലോ എന്നുള്ള മൊഡ്യൂളിനകത്തുനിന്ന് സ്റ്റാർ ഇമ്പോർട്ട് ആണ്, അതായത് എല്ലാവരെയും ഇങ്ങോട്ട് എടുക്കാന്നാണ്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ കോമൺ ആയിട്ട് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. കാര്യം എന്താ വെച്ചാൽ ഇപ്പോൾ ഇവിടെ നെയിം എന്നുള്ളൊരു വേരിയബിൾ ഇതിനകത്തുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നമ്മളൊരു നെയിം കൊടുത്തു കഴിഞ്ഞാൽ ആ ഓവർ റൈഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റാർ ഇമ്പോർട്ട് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. വേറൊരു സാധനം എക്സ്ട്രാ ആയിട്ടുള്ളത് നമുക്ക് ഞാനിപ്പോൾ പറഞ്ഞു, നമുക്ക് ഹലോനകത്തുനിന്ന് നെയിമിനെ മാത്രം എടുക്കണേ നെയിം എന്ന് കൊടുത്താൽ മതി. ഓക്കെ, എന്നിട്ട് നമുക്കിവിടെ പ്രിന്റ് നെയിം കൊടുക്കുക, കുഴപ്പങ്ങളൊന്നുമില്ല. നമുക്കിവിടെ ഇമ്പോർട്ട് ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ ഇതിൻ്റെ പേര് മാറ്റാം. അതായത് ഹെലോനകത്ത് നമ്മൾ നെയിം എന്നാണ് കൊടുത്തത്. നമ്മൾ ഇമ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്താ പറഞ്ഞത്, ഫ്രം ഹലോ ഇമ്പോർട്ട് നെയിം, നെയിമിനെ മാത്രം ഇങ്ങോട്ട് എടുക്കാൻ പറഞ്ഞു. അതിനുശേഷം നമുക്ക് ആസ് ഇട്ടിട്ട് തേങ്ങ എന്ന് കൊടുക്കുന്നു. അതിന്റെ മീനിങ് എന്താ വെച്ചാൽ ഹെലോനകത്തുള്ള നെയിമിനെ ഇങ്ങോട്ട് എടുക്കണം. ഓക്കെ, കുഴപ്പമില്ല, ഇവിടം വരെ കുഴപ്പമില്ല. അതിനുശേഷം ആസ് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ മീനിങ് എന്താ വെച്ചാൽ എങ്ങനെ എടുക്കേണ്ടത്, തേങ്ങ എന്നുള്ള പേരിൽ. അപ്പം ഇവിടെ നെയിം എന്നുള്ള വേരിയബിൾ നമ്മൾ തേങ്ങ എന്നാണ് വിളിക്കുന്നത്. കണ്ടോ, അലക്സ് എന്നായിട്ട് വന്നിട്ടുണ്ട്. എന്താ സംഭവിച്ചത്, ഹലോ എന്നുള്ള മൊഡ്യൂളിനകത്തുനിന്ന് നെയിം എന്നുള്ള വേരിയബിൾ ഇങ്ങോട്ട് എടുത്തു, എടുത്തിട്ട് അതിന്റെ പേരൊന്ന് ചെറുതായിട്ട് മാറ്റി തേങ്ങ എന്നാക്കി. ഇതേപോലെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, മറ്റേ ഫംഗ്ഷനും കൊടുക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ സേ ഹലോനെ നമ്മൾ തേങ്ങ എന്നാണെന്ന് വിചാരിച്ചു. അങ്ങനെ തേങ്ങ എന്ന് പറഞ്ഞിട്ടാണ് വിളിക്കേണ്ടത്. പറഞ്ഞു കഴിഞ്ഞാൽ ഹലോ വേൾഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ തേങ്ങ എന്ന് വിളിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു തേങ്ങ എന്നുള്ള സാധനം നമ്മൾ പേര് മാറ്റി എഴുതിയതാണ്, അല്ലെ പെയിന്റ് മാറ്റി അടിച്ചതാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞു, ഒരു ഫയലിനകത്ത് നമ്മൾ എഴുതി വെച്ച സാധനത്തിനെ വേറൊരു ഫയലിനകത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ജസ്റ്റ് ഇമ്പോർട്ട് ആ ഫയലിൻ്റെ പേര് പറഞ്ഞാൽ മതിയാവും. ഇനി ആ ഇമ്പോർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പുതിയ ഫോൾഡർ ക്രിയേറ്റ് ആയി വരും. ഈ ഫോൾഡർ Python സ്പീഡ് കൂടാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെക്കുന്നതാണ്. അതായത് നമ്മൾ മൊഡ്യൂൾസ് ആക്കിയിട്ട് യൂസ് ചെയ്ത ഫയൽസിനെ Python കൈൻഡ് ഓഫ് കമ്പൈൽ ചെയ്തിട്ട് അവിടെ സേവ് ചെയ്ത് വെക്കും. അതുകൊണ്ട് തന്നെ നമ്മളെ എക്സിക്യൂഷൻ ഫാസ്റ്റ് ആവും. പിന്നെ നമ്മൾ പറഞ്ഞു ഒരു ഫയലിനകത്ത് ആ ഫയലിന് മൊത്തം ഇമ്പോർട്ട് ചെയ്യുന്നതിന് പകരം, അല്ലെങ്കിൽ ആ മൊഡ്യൂളിനെ മൊത്തം ഇമ്പോർട്ട് ചെയ്യുന്നതിന് പകരം ആ മൊഡ്യൂളിനകത്തുള്ള എന്തെങ്കിലും സ്പെസിഫിക് സാധനത്തിന് ഇമ്പോർട്ട് ചെയ്യാം ഫ്രം വെച്ചിട്ട്. ഇനി എല്ലാവരും ഇമ്പോർട്ട് ചെയ്യണമെങ്കിൽ സ്റ്റാർ കൊടുക്കാം. ഇനി പേര് മാറ്റിയിട്ട് ഇമ്പോർട്ട് ചെയ്യണമെങ്കിൽ ആസ് കൊടുക്കാം. അത് നമുക്കിവിടെ ഇങ്ങനെയും പോസിബിൾ ആണ് കേട്ടോ. ഫോർ എക്സാമ്പിൾ ഇമ്പോർട്ട് ഹലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഹലോ ഡോട്ട് സേ ഹലോ ഒക്കെ നമ്മൾ ഉപയോഗിച്ച സാധനമാണ്. നമ്മൾ ഇമ്പോർട്ട് ഹലോ ആസ് തേങ്ങ എന്ന് കൊടുക്കുന്നത്. അപ്പം മൊഡ്യൂളിലെ പേര് മാറി. അതായത് ഹലോ എന്നുള്ള മൊഡ്യൂൾ നമ്മൾ ഇവിടെ വിളിക്കുന്നത് തേങ്ങ എന്നാണ്. അങ്ങനെ പേര് നമുക്ക് എങ്ങനെ വേണമെങ്കിലും മാറ്റാം ഈ ആസ് ഉപയോഗിച്ച്. അപ്പോൾ അടുത്തായിട്ട് ഞാൻ ഈ മൊഡ്യൂളിനകത്ത്, അതായത് ഒരു Python ഫയലാണ് മൊഡ്യൂൾ, ആകെ വ്യത്യാസം എന്താ, ആ Python ഫയൽ നമ്മൾ വേറെ Python ഫയൽ ഉപയോഗിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്, അത്രയേ ഉള്ളൂ. ഇതിനകത്ത് ഞാൻ എന്ത് ചെയ്യണം, ഒരു പ്രിന്റ് സ്റ്റേറ്റ്മെന്റ് നേരെ കൊടുക്കുവാണേ. അപ്പോൾ ഞാനിവിടെ ഒരു പ്രിന്റ് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം നമ്മളിവിടെ വന്നിട്ട് ആ ഫയലിനെ റൺ ചെയ്ത് കഴിഞ്ഞാൽ Python three hello dot P Y run ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കാണാം പ്രിന്റിംഗ് വരും. കാര്യം എന്താ, ഈ ഒരു ഫയൽ റൺ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ഈ ഒരു ഫംഗ്ഷനെ നമ്മൾ വിളിച്ചിട്ടില്ല, ഇതിനെയും വിളിച്ചിട്ടില്ല, നെയിമിനെ ഉപയോഗിച്ചിട്ടില്ല, ആകെ ഈ പ്രിന്റിംഗ് എന്നുള്ളതായി ആക്ച്വലായിട്ട് ഇവിടെ പ്രിന്റ് ചെയ്യാനുള്ളതുള്ളൂ. അതുകൊണ്ട് പ്രിന്റിംഗ് എന്ന് വന്നിട്ടുണ്ട്. അതായത് ഈ ഫയലിനെ റൺ ചെയ്ത് കഴിഞ്ഞാൽ എന്താവും, ഈ പ്രിന്റിംഗ് വരും, കുഴപ്പങ്ങളൊന്നുമില്ല. നമുക്കറിയാവുന്ന സാധാരണ Python കൺസെപ്റ്റാണ്. ഞാൻ മെയിനിൽ വന്നിട്ട് ഞാൻ എന്ത് ചെയ്യണേ, നമ്മളെ ഹലോ എന്ന് പറഞ്ഞിട്ടുള്ള മൊഡ്യൂൾ ഒന്ന് ഇമ്പോർട്ട് ചെയ്യണേ. എന്നിട്ട് ഞാൻ മെയിൻ ഒന്ന് ജസ്റ്റ് റൺ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം പ്രിൻറ്റിംഗ് എന്ന് വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ എവിടെ മെയിനകത്ത് ഈ ഹലോ ഉള്ള പ്രിൻറ്റിങ് വർക്ക് ചെയ്യാനുള്ള എന്തെങ്കിലും സാധനം സെറ്റ് ചെയ്തിട്ടൊന്നുമില്ല. ഇത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇമ്പോർട്ട് എന്നിട്ട് ഒരു മൊഡ്യൂളിൻ്റെ പേര് അല്ലെങ്കിൽ ഫയലിൻ്റെ പേര് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു ഫയലിനകത്തുള്ള കണ്ടന്റ് മൊത്തം എക്സിക്യൂട്ട് ആവും. അതായത് നിങ്ങളൊരു സാധനത്തിനെ Python import ചെയ്യുന്ന സമയത്ത് ആ ഒരു മൊഡ്യൂളിനകത്തുള്ള കാര്യങ്ങൾ എക്സിക്യൂട്ട് ആവും. അതുകൊണ്ട് തന്നെ അതിൽ നിങ്ങൾ ഡയറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ്സ് എഴുതി കഴിഞ്ഞാൽ, ഇങ്ങനെ വർക്ക് ചെയ്യാനുള്ള ഡയറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ്സ് എഴുതി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി എക്സിക്യൂട്ട് ആവും. ഇനി ആ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള എക്സിക്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു വഴിയുണ്ട്. അപ്പോൾ ആ വഴി പറയുന്നതിന് മുമ്പ് പുതിയൊരു വേരിയബിളിനെ പരിചയപ്പെടാം. നിങ്ങളിവിടെ പ്രിൻറ്റ് കൊടുത്തിട്ട് അണ്ടർസ്കോർ അണ്ടർസ്കോർ നെയിം എന്ന് കൊടുക്കാം. ഇതാണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് വാല്യൂ ഓഫ് നെയിം ഈ ജസ്റ്റ് ഞാൻ ഒരു പുതിയ വേരിയബിൾ ഇവിടെ നമ്മൾ ഈ ഒരു സാധനം നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടില്ല, ഇത് Python കൊടുക്കുന്നതാണ്. അതുകൊണ്ടാണ് രണ്ട് അണ്ടർസ്കോറിൽ തുടങ്ങുന്നത്. Python കൊടുക്കുന്ന സാധനത്തിനൊക്കെ രണ്ട് അണ്ടർസ്കോർ കാണാം. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിൻ്റെ വാല്യൂ പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രിൻറ്റ് സ്റ്റേറ്റ്മെൻറ്റോട് എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ തിരിച്ച് നമ്മളെ മെയിനിലേക്ക് തന്നെ പോവുകയാണ്. മെയിനിലേക്ക് പോയിട്ട് നമ്മൾ റൺ ചെയ്ത് നോക്കുമ്പോൾ value of name is hello എന്ന് വന്നു. എന്താ സംഭവിച്ചത്? നമ്മൾ Python ഒരു മൊഡ്യൂളിനെ വേറൊരു ഫയലിനകത്ത് യൂസ് ചെയ്യുന്ന സമയത്ത് ആ മൊഡ്യൂളിനകത്ത് ഒരു സ്പെഷ്യൽ വേരിയബിൾ ഉണ്ട് നെയിം എന്നുള്ള. അതിൻ്റെ വാല്യൂ എന്തായിരിക്കും? ആ മൊഡ്യൂളിൻ്റെ പേരായിരിക്കും. അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാം ഹലോ എന്നാണ് പേരുള്ളത്. ഓക്കെ, അതായത് നമ്മളിപ്പോൾ എന്താ പറഞ്ഞത്, നമ്മൾ ഒരു ഫയലിനെ അല്ലെങ്കിൽ ഒരു മൊഡ്യൂളിനെ വേറൊരു ഫയലിനകത്ത് ഇമ്പോർട്ട് ചെയ്യുമ്പം അതിനകത്തുള്ള കോഡ് മൊത്തം എക്സിക്യൂട്ട് ആവുന്നതാണ്. അതുകൊണ്ടാണ് നമ്മളെ പ്രിൻറ്റിംഗ് ഒക്കെ വന്നത്. അതിനുശേഷം നമ്മൾ പുതിയൊരു വേരിയബിളിനെ പറഞ്ഞു. ഇത് എന്തിനാ യൂസ് എന്നുള്ള ഇപ്പം പറയാം. ഈ വേരിയബിൾ എന്താണ്? Underscore underscore name underscore underscore എന്നാണ്. ഇതിൻ്റെ വാല്യൂ എന്താ ഉണ്ടാവുക? ആ മൊഡ്യൂളിൻ്റെ പേരാണ് ഉണ്ടാവുക. അതായത് നമ്മൾ വേറൊരു ഫയലിൽ വന്നിട്ട് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ആ ഇമ്പോർട്ട് ചെയ്യുന്ന മൊഡ്യൂളിലെ പേരാണ് ആ നെയിമിൻ്റെ വാല്യൂ ആയിട്ട് ഉണ്ടാവുക. അത് ഓക്കെ, കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇതിന് പകരം നമ്മൾ എന്ത് ചെയ്യാണ്, ഇവിടെ നേരെ റൺ ചെയ്ത് നോക്കണം. അതായത് ഹലോ ഡോട്ട് പി വൈനെ നമ്മൾ മെയിനകത്തുനിന്ന് റൺ ചെയ്യല്ല, നമ്മൾ നേരെ ഹലോ ഡോട്ട് പി വൈനെ റൺ ചെയ്ത് നോക്കാം. അപ്പം നേരെ റൺ ചെയ്ത് കഴിഞ്ഞാൽ മൊഡ്യൂളിലെ പേരുണ്ടാവും എന്താണ്? മെയിൻ എന്നാണ്. അതായത് അണ്ടർസ്കോർ അണ്ടർസ്കോർ മെയിൻ. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നേരെ റൺ ചെയ്താണോ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ഒരു if condition ഇട്ട് കൊടുക്കാം. എന്നിട്ട് നെയിമിൻ്റെ വാല്യൂ എന്താണെന്ന് നോക്കാം, മെയിൻ ആണോ എന്ന് നോക്കാം. അങ്ങനെ ആണെങ്കിൽ മാത്രം ഈ പ്രിന്റിങ് വർക്ക് ചെയ്യുന്ന രൂപത്തിൽ സെറ്റ് ചെയ്യാം. എന്താ സംഭവിക്കാന്ന് വെച്ചാൽ ഇനി നമ്മൾ ഇവിടെ വന്നിട്ട് നമ്മളെ തിരിച്ച് നേരത്തെ പോലെ മെയിൻ റൺ ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രിന്റിങ് എന്നുള്ള സാധനം സ്ക്രീനിലേക്ക് വരില്ല. അതിൻ്റെ റീസൺ എന്താ? നമ്മൾ പറഞ്ഞു സാധാരണ നമ്മളൊരു സാധനത്തിന് ഇമ്പോർട്ട് ചെയ്യുമ്പം അതിനകത്തുള്ള കോഡ് റൺ ആവും. ഇവിടെയും കോഡ് റൺ ആവുന്നുണ്ട്. ഇവിടെ നമ്മൾ ഡയറക്റ്റായിട്ട് റൺ ചെയ്യുന്ന സാധനങ്ങളെ, അതായത് ഇവിടെ ഇപ്പോൾ ഈ പ്രിന്റിങ് ഉണ്ടല്ലോ, അത് നമ്മൾ എന്ത് ചെയ്തു, ഒരു if condition വെച്ചിട്ട് അതിനകത്ത് കൊണ്ടുപോയിട്ട് കൊടുക്കും. അല്ലെങ്കിൽ കുറച്ചും കൂടെ അടിപൊളിയായിട്ട് കൊടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ഇവിടെ മെയിൻ എന്നുള്ളൊരു ഫംഗ്ഷൻ എഴുതിയിട്ട് അതിനകത്ത് കൊണ്ടുപോയിട്ടിട്ട് ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, മെയിൻ എന്നുള്ള ഫംഗ്ഷനെ വിളിച്ചാലും മതി, എങ്ങനെയായാലും കുഴപ്പമില്ല. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ നമ്മൾ മൊഡ്യൂളിനകത്ത് ഇമ്പോർട്ട് ചെയ്തിട്ടാണ് ആ സാധനം എക്സിക്യൂട്ട് ആവുന്നതെന്നുണ്ടെങ്കിൽ, അതായത് നമ്മളിങ്ങനെ ഇമ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ അറിയാണ്ട് ഇത് ഓട്ടോമാറ്റിക്കലി എക്സിക്യൂട്ട് ആവും. അങ്ങനെ എക്സിക്യൂട്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ എന്താവും, ഈ നെയിമിൻ്റെ വാല്യൂ ഒരിക്കലും മെയിൻ എന്നാവില്ല. നെയിമിൻ്റെ വാല്യൂ എന്തായിരിക്കും, എന്ത് മൊഡ്യൂളാണോ, അതായത് ഇപ്പോൾ ഹലോ എന്നാണ് മൊഡ്യൂളിൽ വരുന്നെങ്കിൽ ആ മൊഡ്യൂളിലെ പേരാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ if condition work ആവില്ല, അതുകൊണ്ട് തന്നെ ഈ ഫംഗ്ഷൻ വർക്ക് ആവില്ല. നേരെ മറിച്ച് നമ്മൾ നേരെ റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് പൈത്തണെ കൊണ്ട് ആ ഫയലിനെ നേരെ റൺ ചെയ്യിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നെയിമിൻ്റെ വാല്യൂ എന്തായിരിക്കും, മെയിൻ എന്നായിരിക്കും. അപ്പം അത് വർക്കാവും. അപ്പം ഇങ്ങനെ നിങ്ങൾ ചില മൊഡ്യൂളുകളൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് ജസ്റ്റ് ക്ലിയർ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിങ്ങൾ അധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ആലോചിക്കണ്ട. നമ്മൾ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. നമുക്കൊരു Python ഫയലിനകത്ത് ഒരുപാട് സാധനങ്ങൾ സ്വന്തമായിട്ട് എഴുതി ഉണ്ടാക്കാം. വേരിയബിൾ ഉണ്ടാക്കാൻ പറ്റും, ഫംഗ്ഷൻ ഉണ്ടാക്കാൻ പറ്റും, ക്ലാസ് ഉണ്ടാക്കാൻ പറ്റും. അതായത് നമ്മൾ പേര് കൊടുക്കുന്ന സാധനങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, വേറൊരു ഫയലിനകത്ത് കൊണ്ടുപോയിട്ട് ഇമ്പോർട്ട് പറഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതായത് അവിടുന്ന് ഇവിടത്തേക്ക് സാധനത്തിനെ ഇമ്പോർട്ട് ചെയ്യണം നമ്മൾ. ആ ഇമ്പോർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് സ്പെസിഫിക് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം ഇമ്പോർട്ട് ചെയ്യാൻ ഫ്രം ഇമ്പോർട്ട് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് പേര് മാറ്റിയിട്ട്, അതായത് പെയിന്റ് മാറ്റിയടിച്ചിട്ട് ഇവിടെ ഉപയോഗിക്കാം ആസ് വെച്ചിട്ട്, അത് നമ്മൾ ആലിയാസ് ഇമ്പോർട്ട് എന്ന് വിളിക്കും. അപ്പോൾ ഇതാണ് പൈത്തണിൽ മൊഡ്യൂളുകൾ എന്ന് വിളിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് പുതിയൊരു കാര്യം പഠിക്കാം. എൻ്റെ കയ്യിൽ രണ്ട് Python ഫയലുണ്ട്, ഹലോ ഡോട്ട് പി വൈ ഉണ്ട്, ഹായ് ഡോട്ട് പി വൈ ഉണ്ട്. ഹലോ ഡോട്ട് പി വൈയിൽ സേ ഹലോ എന്നുള്ള ഫംഗ്ഷൻ ഉണ്ട്, ഹായ് ഡോട്ട് പി വൈയിൽ സേ ഹായ് എന്നുള്ള ഫംഗ്ഷൻ ഉണ്ട്. ഇതിന് രണ്ടിനെ നമുക്ക് മൊഡ്യൂളായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് മെയിനകത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇമ്പോർട്ട് ചെയ്യാം. ഫോർ എക്സാമ്പിൾ ഞാൻ എന്ത് ചെയ്യാണ്, ഇമ്പോർട്ട് ഹലോ എടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഹലോ ഡോട്ട് സേ ഹലോ വിളിച്ചു കഴിഞ്ഞാൽ ആ ഫംഗ്ഷൻ വർക്കാവും. ഇതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഹായിനെ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യാം. എന്നിട്ട് ഹായ് ഡോട്ട് സേ ഹായ് വിളിച്ചു കഴിഞ്ഞാൽ ആ ഫംഗ്ഷൻ വർക്കാവും. നമ്മൾ റൺ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പങ്ങളൊന്നുമില്ല, നമുക്ക് ഹലോ വേൾഡ് ഹായ് വേൾഡ് ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പം ഇത് നമ്മൾ പറഞ്ഞ ഇതുവരെ പറഞ്ഞ കോൺസെപ്റ്റ് മാത്രമേ ഉള്ളൂ, അതായത് മൊഡ്യൂൾ എന്നുള്ള കോൺസെപ്റ്റ് മാത്രമേ ഉള്ളൂ. അതായത് ഒരു Python ഫയലിനകത്തുള്ള സാധനത്തിന് നമുക്ക് വേറൊരു Python ഫയലിനകത്ത് ഉപയോഗിക്കാം. ജസ്റ്റ് ഇമ്പോർട്ട് പറഞ്ഞാൽ മതി. അങ്ങനെ ഇമ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ Python ഫയലിനെ നമ്മൾ മൊഡ്യൂൾ എന്നാണ് വിളിക്കുക. അപ്പോൾ ഇവിടെ പൈക്യാഷ് ഉണ്ടായി വരും. അത് നമ്മൾ സ്പീഡ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, നമ്മൾ മൊഡ്യൂളായിട്ട് ഉപയോഗിച്ച സാധനങ്ങളുടെ ഒരു കമ്പൈൽഡ് കൈൻഡ് ഓഫ് വേർഷൻ ഇവിടെ ഉണ്ടായി വന്നത്. ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, ഇവിടെ നമ്മൾ രണ്ട് സാധനങ്ങളുണ്ട്. അതായത് ഹലോ ഡോട്ട് പി വൈ എന്നുള്ള മൊഡ്യൂളുണ്ട്, ഹായ് ഡോട്ട് പി വൈ എന്നുള്ള മൊഡ്യൂളുണ്ട്. ഇതിനെ രണ്ടിന് ഞാൻ പുതിയൊരു ഫോൾഡർ ഉണ്ടാക്കിയിട്ട്, ഇപ്പോൾ ഞാൻ ഫോർ എക്സാമ്പിൾ ഗ്രീറ്റിങ്സ് എന്നുള്ള ഒരു ഫോൾഡർ ഉണ്ടാക്കണേ. എന്നിട്ട് അതിനകത്ത് കൊണ്ടുപോയിട്ട് രണ്ടിനെ അങ്ങോട്ട് മൂവ് ചെയ്യാണ്. അതായത് രണ്ടാളെ എടുത്തിട്ട് ഗ്രീറ്റിങ്സ് എന്നുള്ള ഒരു ഫോൾഡറിനകത്താക്കി കൊടുത്തു. നമ്മൾ രണ്ട് മൊഡ്യൂളുകൾ ഉണ്ടായിരുന്നു, അതായത് രണ്ട് Python ഫയലാണ്, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. എന്നിട്ട് അതിനെ രണ്ടിനെ നമ്മളൊരു ഫോൾഡറിനകത്താക്കി കൊടുത്തു. എന്നിട്ട് അത് കൂടാണ്ട് ആ ഫോൾഡറിനകത്ത് പുതിയൊരു ഫയൽ നമ്മൾ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യാണ്. ആ ഫയലിലെ പേര് കുറച്ചൊരു വിയേർഡാണ്, അതായത് underscore underscore init underscore underscore dot P Y. അപ്പം ഈ അണ്ടർസ്കോർ അണ്ടർസ്കോർ ഇട്ട സാധനങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരുപാട്. ഇപ്പോൾ പൈത്തണിൽ എന്തോ സ്പെഷ്യൽ മീനിങ് ഉള്ള സാധനങ്ങൾ അപ്പോൾ അതെന്താന്നുള്ളത് നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. ഈ പൈക്യാഷൊക്കെ നമുക്കൊന്ന് കളയാം വൃത്തിക്ക് വേണ്ടിയിട്ട്. നമ്മൾ എന്താ ചെയ്തത്, നമ്മളെ കയ്യിൽ രണ്ട് മൊഡ്യൂളുകൾ ഉണ്ടായിരുന്നു, ഹലോ ഡോട്ട് പി വൈയും ഹായ് ഡോട്ട് പി വൈയും. അതിനൊരു ഫോൾഡറിനകത്താക്കി കൊടുത്തു. എന്നിട്ട് ആ ഫോൾഡർ എക്സ്ട്രാ ആയിട്ട് underscore underscore init underscore underscore dot P Y എന്നുള്ള ഒരു ഫയലൂടെ കൊടുത്തു. നിങ്ങൾ മെയിനിൽ വന്നു കഴിഞ്ഞാൽ ഈ ഇമ്പോർട്ട് ഹലോവും ഇമ്പോർട്ട് ഹായ് ഒന്നും വർക്ക് ചെയ്തിട്ടില്ല. അതായത് ഇവിടെ എറർ കാണിക്കുന്നുണ്ട്, ഹലോ എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഇവിടെ ഇല്ല, ഹായ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഇവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ട് എറർ കാണിക്കും. എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മളിപ്പം ഒരു ഫോൾഡർ ആക്കിയിട്ട് രണ്ട് മൊഡ്യൂളിൽ കൊടുത്തു. എന്നിട്ട് ആ ഫോൾഡറിനകത്ത് ഒരു ഇനീറ്റ് അഥവാ underscore underscore init underscore underscore dot P Y എന്നുള്ള ഫയലും കൂടെ ഉണ്ടെങ്കിൽ ഈ ഫോൾഡറിനെ നമ്മൾ Python ഇൽ ഒരു പാക്കേജ് എന്ന് വിളിക്കും. അതായത് ഒരു പാക്കേജ് എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ, കുറേ മൊഡ്യൂളുകളെ കണ്ടെയ്ൻ ചെയ്യുന്ന ഒരു ഫോൾഡർ. ആ ഫോൾഡറിന്റെ പ്രത്യേകത എന്താ, അതിൽ കുറേ Python മൊഡ്യൂൾസ് ഉണ്ട്, അല്ലെങ്കിൽ കുറേ Python ഫയൽസ് ഉണ്ടാവും. അത് കൂടാണ്ട് എക്സ്ട്രാ ആയിട്ടൊരു സ്പെഷ്യൽ ഫയൽ, അതായത് underscore underscore init underscore underscore dot P Y എന്നുള്ള ഒരു ഫയലൂടെ അതിനകത്ത് ഉണ്ടാവും. ഇനി എന്താ വ്യത്യാസം എന്ന് വെച്ചാൽ ഈ മെയിനകത്ത് ഈ ഹലോ എന്നുള്ള മൊഡ്യൂൾ ഇമ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ ഇമ്പോർട്ട് ചെയ്യാന്ന് വെച്ചാൽ ആദ്യം ഫ്രം പറയാം നേരത്തെ മാതിരി, എന്നിട്ട് പാക്കേജിന്റെ പേര് പറയാം, അതായത് ഈ ഫോൾഡറിന്റെ പേര് പറയാം, ഗ്രീറ്റിംഗ്സ് ആണ്. അപ്പോൾ ഗ്രീറ്റിംഗ്സ്, അപ്പോൾ നമ്മൾ ഫ്രം ഗ്രീറ്റിംഗ്സ് എന്ന് പറയും. എന്നിട്ട് നമുക്ക് അതിനകത്ത് നിന്ന് എന്തിനാ ഇമ്പോർട്ട് ചെയ്യണമെന്ന് പറയാം. അതായത് ഇമ്പോർട്ട്, നമുക്കിവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ടല്ലോ, എന്തൊക്കെ ഉണ്ട് അതിനകത്ത്, ഹലോ ഉണ്ട്, ഹായ് ഉണ്ട്. അപ്പോൾ ഞാൻ ഹലോനെ പറയുകയാണെ. അപ്പോൾ ഹലോ എടുത്തു. ഇനിയിപ്പോൾ എനിക്ക് ഹായ് വേണമെന്നുണ്ടെങ്കിലോ കോമട്ടിട്ട് ഹായ് കൊടുക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ രണ്ട് മൊഡ്യൂളിനെ ഒരു ഫോൾഡറിലാക്കി വെച്ചു. ആ ഫോൾഡറിൽ ഒരു സ്പെഷ്യൽ ഫയൽ കൂടെ ഉണ്ടാക്കി വെച്ചു. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് Python ഇൽ ഒരു പാക്കേജായി മാറി. അതുകൊണ്ട് തന്നെ ആ പാക്കേജിനകത്ത് നിന്നാണ് ഇനി നമ്മൾ ഇമ്പോർട്ട് ചെയ്യുക. ഇമ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഫ്രം പാക്കേജിൻ്റെ പേര് ഇമ്പോർട്ട് മൊഡ്യൂളിൻ്റെ പേര്, ഇങ്ങനെ കോമട്ടിട്ട് നമുക്ക് മൊഡ്യൂൾസിനെ ഇമ്പോർട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ബാക്കി സാധനങ്ങളിലൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പം ഹലോ വേൾഡ് ഹൈ വേൾഡൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഇവിടെ ഒരു സാധനം ഉള്ളത് എന്താ വെച്ചാൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എനിക്കിപ്പോൾ ഫോർ എക്സാമ്പിൾ ഈ ഹലോ ഡോട്ട് പി വൈയിലുള്ള സേ ഹലോ എന്നുള്ള ഫംഗ്ഷനെ മാത്രം മെയിനിലേക്ക് എടുക്കണം എന്ന് വിചാരിച്ചു. അതായത് എനിക്ക് ഈ ഹായ് ഒന്നും വേണ്ട, ഹായ് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒഴിവാക്കാം, കുഴപ്പമില്ല. സേ ഹലോനകത്ത് നമുക്ക് എന്ത് ചെയ്യണം, സേ ഹലോ എന്നുള്ള ഫംഗ്ഷനെ മാത്രം പുറത്തേക്ക് എടുക്കണം വിചാരിച്ചു. അപ്പോൾ നമ്മൾ സാധാരണ ആയിരിക്കും ഇവിടെ ഒരു ഇമ്പോർട്ട് ഇട്ടിട്ട് സേ ഹലോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ അങ്ങനെയാണല്ലോ ചെയ്യാറ്, അങ്ങനെ ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ചെയ്യേണ്ട കേസിൽ നമ്മൾ എന്താ വെച്ചാൽ ഫ്രം പറയാം. എന്നിട്ട് നമ്മൾ സാധാരണ from hello import say hello എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ സാധാരണ ഇമ്പോർട്ട് ചെയ്യുക. അതായത് ഒരു മൊഡ്യൂളിനകത്തുനിന്ന് ഒരു സ്പെസിഫിക് ആയിട്ടുള്ള സാധനത്തിനെ മാത്രം പുറത്തെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെയാണ് പറയുക. ഇവിടെ ഇങ്ങനെ തന്നെയാണ് പറയാം. ഇവിടെ മൊഡ്യൂളിൻ്റെ പേര് പറയുമ്പം അതിന് മുമ്പിൽ പാക്കേജിൻ്റെ പേരിട്ട് ഡോട്ട് കൊടുക്കണം. അതായത് പാക്കേജിൻ്റെ പേര് ഗ്രീറ്റിംഗ്സ് എന്നല്ലേ, അപ്പോൾ ഗ്രീറ്റിംഗ്സ് ഡോട്ട് ഹലോ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല. അങ്ങനെ ആകുമ്പോൾ സേ ഹലോ ഇങ്ങോട്ട് കിട്ടി. ഇനി നിങ്ങൾ ഇവിടെ ഈ ഹലോ ഡോട്ട് ഒന്നും പറയേണ്ട ആവശ്യമില്ല, ജസ്റ്റ് സേ ഹലോ. അതായത് നമ്മളെന്താ ചെയ്തത്, ഗ്രീറ്റിംഗ്സ് എന്നുള്ള പാക്കേജിനകത്തുനിന്ന് ഹലോ എന്നുള്ള മൊഡ്യൂളിനകത്തുനിന്ന് സേ ഹലോ എന്നുള്ള ഫംഗ്ഷനെ മാത്രം ഇങ്ങോട്ട് എടുക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു നമുക്ക് എങ്ങനെയൊക്കെ ഇമ്പോർട്ട് ചെയ്യാം. ഒരു മൊഡ്യൂൾ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു ഇമ്പോർട്ട് മൊഡ്യൂളിൻ്റെ പേര് കൊടുക്കാം. അതിനൊരു പാക്കേജിൻ്റെ അകത്തുള്ള മൊഡ്യൂൾ ആണെന്നുണ്ടെങ്കിൽ ഫ്രം പറയും, പാക്കേജിൻ്റെ പേര് പറയും, എന്നിട്ട് നമ്മൾ എന്ത് പറയും, ഇമ്പോർട്ട് മൊഡ്യൂളിൻ്റെ പേര്. മൊഡ്യൂളിൻ്റെ പേര് നമ്മളിപ്പോൾ അതിനകത്ത് ഹലോ എന്നുള്ള മൊഡ്യൂളുണ്ട്, ഹായ് എന്നുള്ള മൊഡ്യൂൾ അങ്ങനെ കൊടുക്കും. ഇനി അതല്ല, നമുക്ക് ആ പാക്കേജിൻ്റെ അകത്തുനിന്ന് മൊഡ്യൂളിനകത്തുനിന്ന് സ്പെസിഫിക് ആയിട്ടുള്ള സാധനത്തിനെ മാത്രം എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് പറയും? ഫ്രം ഗ്രീറ്റിംഗ്സ് ഡോട്ട് മൊഡ്യൂളിൻ്റെ പേര്, എന്നിട്ട് ഇമ്പോർട്ട് അതിനകത്തുള്ള സ്പെസിഫിക് ആയിട്ട് സേ ഹലോനെ മാത്രം എന്നാണ് അങ്ങനെ പറയുക. അപ്പോൾ നമ്മളങ്ങനെ പാക്കേജ് എന്താ മൊഡ്യൂൾസ് എന്താണെന്നുള്ളത് പഠിച്ചു. അപ്പോൾ ഈ പാക്കേജിന്റെ സുഖം എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കണക്റ്റഡ് ആയിട്ടുള്ള മൊഡ്യൂൾസിനൊക്കെ ഒരു ഫോൾഡർ ആക്കി കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ കോഡ് ഓർഗനൈസ് ചെയ്യാൻ പറ്റും. അപ്പം ഇവിടെ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഈ ഒരു പാക്കേജിനകത്ത് പൈക്യാഷ് ഓട്ടോമാറ്റിക്കലി ഉണ്ടായി വന്നിട്ടുണ്ട്. അതായത് ഈ ഒരു പാക്കേജിനെ നമുക്ക് പെട്ടെന്ന് ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് Python കമ്പൈൽഡ് വേർഷൻ ആക്കി സെറ്റ് ചെയ്ത് വെച്ചാണ്. അപ്പം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കൺസെപ്റ്റാണ് മൊഡ്യൂൾസ്. മൊഡ്യൂൾസും പാക്കേജും സിമ്പിൾ ആണ്. മൊഡ്യൂൾസ് എന്ന് വെച്ചാൽ Python ഫയൽ തന്നെയാണ്. വ്യത്യാസം എന്താ, നമ്മൾ ആ Python ഫയലിലുള്ള കോഡിനെ വേറൊരു Python ഫയലിൽ നമ്മൾ ഉപയോഗിക്കും. ഇനി ഈ കുറേ മൊഡ്യൂളുകൾ ഒരു ഫോൾഡർ കൊണ്ടുപോയിട്ട് ആ ഫോൾഡറിൽ ഒരു special file underscore underscore init underscore underscore dot P Y എന്നുള്ള ഫയൽ കൊടുത്തു കഴിഞ്ഞാൽ ആ ഫോൾഡർ ഇന്നൊരു Python package ആയി. പാക്കേജ് ആകുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ആ പാക്കേജിൻ്റെ അകത്ത് നിന്ന് ഏതെങ്കിലും ഒരു മൊഡ്യൂൾ ഇമ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ആ പാക്കേജിനകത്തുള്ള ഒരു മൊഡ്യൂളിനകത്ത് നിന്ന് എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള സാധനത്തിന് ഇമ്പോർട്ട് ചെയ്യാം. അപ്പം ഇങ്ങനെ പാക്കേജിൻ്റെ ഉള്ളിൽ നമുക്ക് വീണ്ടും പാക്കേജ് കൊടുക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് കോംപ്ലക്സ് ആക്കി മാറ്റാൻ പറ്റും. നമ്മൾ സിമ്പിളായിട്ടുള്ള യൂസ് കേസുകളിൽ നമുക്ക് ഡയറക്റ്റ് ഇങ്ങനെ പാക്കേജിൻ്റെ ഉള്ളിൽ മൊഡ്യൂൾസ് എന്നുള്ളൊരു കൺസെപ്റ്റ് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് Python എങ്ങനെയാണ് മൊഡ്യൂൾ ഉണ്ടാക്കാം, പാക്കേജ് ഉണ്ടാക്കാന്നൊക്കെ കണ്ടു. ഇനി നമ്മളിങ്ങനെ നേരത്തെ ഇമ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഓട്ടോമാറ്റിക്കലി കുറേ പാക്കേജിൻ്റെ പേരുകളൊക്കെ വരുന്ന കാണാം. അതായത് നമ്മൾ ഇവിടെ ഇല്ലാത്ത കുറേ സാധനങ്ങൾ. ഫോർ എക്സാമ്പിൾ ഞാനിവിടെ എന്ത് ചെയ്യാണ്, റാൻഡം എന്ന് കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ ഇവിടെ റാൻഡം ഡോട്ട് പി വൈ എന്ന് പറഞ്ഞിട്ടൊരു ഫയലൊന്നും കാണുന്നില്ല. ഇവിടെ നമുക്ക് ഇമ്പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ റാൻഡം ഡോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ഇപ്പം റാൻഡ് ഉണ്ട് കേട്ടോ. ഞാനിവിടെ ഇതൊന്ന് പ്രിൻറ്റ് ചെയ്യാണ്. എന്നിട്ട് ഒന്ന് എട്ട് പതിനാറ് ഞാൻ റൺ ചെയ്യാണ്. അപ്പം ഈ റാൻഡം എന്ന് പറഞ്ഞിട്ടുള്ള മൊഡ്യൂളുണ്ട്, നമ്മളിവിടെ എവിടെയും കൊടുത്തിട്ടില്ല. പക്ഷേ ഇത് എവിടെ നിന്നായിരിക്കും ഇപ്പോൾ വരുന്നത്? അതായത് Python കൂടെ സ്റ്റാൻഡേർഡ് ആയിട്ട് കുറേ മൊഡ്യൂളുകൾ നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ Python തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ സാധനങ്ങളാണ് നമുക്കിങ്ങനെ നേരെ ഇമ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്ന്. അതായത് റാൻഡ് എന്ന് പറയുന്ന മൊഡ്യൂളുണ്ട്, മാത്ത് എന്ന് പറയുന്ന മൊഡ്യൂളുണ്ട്, ഒരുപാട് മൊഡ്യൂളുകളുണ്ട്. ഇതിനകത്തുള്ള ഒരു ഫംഗ്ഷനാണ് റാൻഡിൻ്റെ. ഒന്നുമില്ല, റാൻഡം ആയിട്ട് ഒരു ഇൻറ്റിജർ നമ്പറിനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് എ മുതൽ ബി വരെയുള്ളത്. അതായത് ഒന്നിൻ്റെ പതിനൊന്നിൻ്റെ ഇടയിൽ ഉള്ളത് വെച്ചാൽ ഒന്നും പതിനൊന്നും ഇൻക്ലൂസീവ് ആണ്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ള നമ്പേഴ്സ് റാൻഡം ആയിട്ട് തരും. അങ്ങനെ ഒരുപാട് മൊഡ്യൂളുകളുണ്ട്. ഫോർ എക്സാമ്പിൾ ഞാനിവിടെ ഇമ്പോർട്ട് മാത്ത് കൊടുക്കാം. നിങ്ങൾ മാത്ത് എന്നിട്ട് ഡോട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഫംഗ്ഷൻസ് ആണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ സൈൻ ഉണ്ട്, ഞാൻ സൈന് തേർട്ടി കൊടുക്കണേ, ഇത് റേഡിയൻ ആയിരിക്കും കേട്ടോ. അപ്പം അതിൻ്റെ സൈൻ വാല്യൂ തന്നിട്ടുണ്ട്. അപ്പോൾ അതായത് നമുക്ക് ഡീഫോൾട്ടായിട്ട് യൂസ് കേസിനുള്ള ഒരുപാട് കാര്യങ്ങൾ Python കൂടെ തന്നെ മൊഡ്യൂളുകളായിട്ട് വരുന്നുണ്ട്. സ്റ്റാറ്റിക്സിനാണെങ്കിൽ അതുണ്ട് കേട്ടോ. സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാറ്റിക്സിൽ മീന് മീഡിയനൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മീനൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ സാധനങ്ങൾ ഡീഫോൾട്ടായിട്ട് വരുന്നുണ്ട് Python കൂടെ. ഇനി ഇത് മാത്രമല്ല, പൈത്തണിലൂടെ വരുന്ന വേറൊരു സാധനമാണ് പിപ്പ് എന്ന് പറഞ്ഞിട്ട്. അതായത് ഇപ്പം നമ്മൾ ഇവിടെ ഗ്രീറ്റിംഗ്സ് എന്നുള്ള പാക്കേജ് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയാണ്. അപ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷനാണ്, ഒന്നുകിൽ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ മൊഡ്യൂളോ പാക്കേജോ ഉപയോഗിക്കാം, അല്ലെങ്കിൽ പൈത്തണിന്റെ കൂടെ ഡീഫോൾട്ടായിട്ട് വരുന്ന സാധനങ്ങൾ നമുക്ക് ഇമ്പോർട്ട് പറയുന്ന സമയത്ത് നമുക്ക് എന്ത് തരും, ഓട്ടോ കംപ്ലീഷനിൽ നമുക്ക് ഇമ്പോർട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഒരുപാട് സാധനങ്ങൾ ഡീഫോൾട്ടായിട്ട് റാൻഡം ഉണ്ട്, മാത്ത് ഉണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇനി അതും കൂടെ അല്ലാണ്ട് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, വേറെ ആൾക്കാർ എഴുതി ഉണ്ടാക്കിയ പാക്കേജിനെ നമുക്ക് ഇമ്പോർട്ട് ചെയ്യാൻ പറ്റും. അത് ഇമ്പോർട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം ആ പാക്കേജിനെ നമ്മൾ നമ്മുടെ സിസ്റ്റത്തിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ ഈ പാക്കേജുകൾ എവിടെ ഉണ്ടാവാന്ന് പറഞ്ഞാൽ പിപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു റെപ്പോസിറ്ററി എന്ന് നമ്മളതിനെ വിളിക്കും. അതായത് ഇത്ര ആലോചിച്ചാൽ മതി. നമ്മളിപ്പം ഫോണിനകത്ത് ഒരു പുതിയ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ നമ്മൾ പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ പോകും. അതേപോലെ പൈത്തണിനകത്ത് വേറെ ആൾക്കാർ എഴുതിണ്ടാക്കിയ കോഡ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിനുള്ള പൈത്തണിലുള്ള പ്ലേ സ്റ്റോർ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോർ ആണ് ശരിക്കും പറഞ്ഞാൽ. അപ്പം ഇപ്പം നിങ്ങൾക്ക് കാണാം PyPI dot O R G എന്നുള്ള ഈ ഒരു സൈറ്റിനകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈത്തണിനകത്ത് വേറെ ആൾക്കാരുണ്ടാക്കിയ പാക്കേജുകൾ കാണാൻ പറ്റും. ഫോർ എക്സാമ്പിൾ പൈത്തണിലുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള ബാക്ക് എൻഡ് ഫ്രെയിം വർക്കാണ് ജാങ്കോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ജാങ്കോ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും, ജാങ്കോ കാണാൻ പറ്റും. ജാങ്കോ നിങ്ങൾ തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കമാൻഡ് കാണാം, പിപ്പ് ഇൻസ്റ്റാൾ ജാങ്കോ. ഇത് ഞാൻ കോപ്പി ചെയ്യാണ്. കോപ്പി ചെയ്തിട്ട് നമ്മുടെ ടെർമിനലിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി, അതുകൊണ്ടൊന്ന് റൺ ചെയ്താൽ മതി. ഇപ്പോൾ പിപ്പ് ഇൻസ്റ്റാൾ ജാങ്കോ എന്ന് ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ, അപ്പോൾ നിങ്ങൾ മാക്കിലാണെങ്കിൽ നിങ്ങൾ ചിലപ്പം പിപ്പ് നേരെ കൊടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നിങ്ങൾ just Python three hyphen M pip install Django എന്ന് കൊടുത്തു കഴിഞ്ഞാൽ മതി. അപ്പോൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ, നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്ന പോലെ തന്നെ പൈത്തൺ എന്ത് ചെയ്യും, പിപ്പിനകത്തുനിന്ന് ഈ ജാങ്കോ എന്നുള്ള പാക്കേജിനെ മൊത്തമായിട്ട് ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ സിസ്റ്റത്തിനകത്ത് ഗ്ലോബലി സെറ്റ് ചെയ്തു. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ജാങ്കോനെ നമുക്ക് നേരെ ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഇത് കുറച്ച് ടൈം എടുക്കും. ചിലപ്പം വലിയ പാക്കേജൊക്കെ ആണെങ്കിൽ കുറേ സാധനങ്ങൾ ഡൗൺലോഡ് ചെയ്യണ്ടാവും. എസ്പെഷ്യലി മെഷീൻ ലേണിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ ചിലപ്പം ഡൗൺലോഡ് ചെയ്യാനുണ്ടാവും. അപ്പം ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ എന്ത് ചെയ്യാം, ഇപ്പോൾ സാധാരണ പാക്കേജ് ഇമ്പോർട്ട് ചെയ്യുന്നത് ഇപ്പോൾ for example from Django import, എന്നിട്ട് നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ആപ്സ് അങ്ങനെ എന്തെങ്കിലും സാധനമൊക്കെ ഇമ്പോർട്ട് ചെയ്യും. ഇപ്പോൾ ജാങ്കോനെ പറ്റി ഞാൻ സ്പെസിഫിക് ആയിട്ട് പറയണില്ല, ഇപ്പോൾ ജസ്റ്റ് ഒരു സാമ്പിൾ കാണിച്ചെന്നുള്ളൂ. ബേസിക്കലി നമ്മൾ എന്താ ചെയ്തത്, വേറെ ആൾക്കാരെ എഴുതി ഉണ്ടാക്കിയ കോഡ് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഡൗൺലോഡ് ചെയ്യുന്ന പോലെ നമുക്ക് നമ്മുടെ സിസ്റ്റത്തിൽ പൈത്തൻ്റെ കോഡ് ഉപയോഗിക്കാൻ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതിനുള്ള സാധനമാണ് പിപ്പ്. പിപ്പ് ഇൻസ്റ്റാൾ എന്നിട്ട് പാക്കേജിൻ്റെ പേര് കൊടുത്താൽ മതി. ആ പാക്കേജിൻ്റെ പേര് എവിടെ നിന്നാണ് കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ PyPI dot O R G കയറി കഴിഞ്ഞാൽ നമുക്ക് പാക്കേജ് സെർച്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള പാക്കേജുകൾ ഇൻസ്റ്റാൾ ചെയ്ത് നമ്മുടെ യൂസ് കേസിനനുസരിച്ച് ചെയ്യുക. അതായത് പല കാര്യങ്ങളും നമ്മൾ ഫ്രം സ്ക്രാച്ച് എഴുതി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ നേരത്തെ കണ്ടു റാൻഡം നമ്പേഴ്സ് ജനറേറ്റ് ചെയ്യാൻ നമ്മൾ സ്വന്തമായിട്ട് കോഡ് ചെയ്താണ് ഒരുപാട് ലോജിക്കൊക്കെ നമ്മൾ ആലോചിക്കണം. അത് ഡീഫോൾട്ടായിട്ട് തന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഡീഫോൾട്ടായിട്ടുണ്ട്. ഇനി ഡീഫോൾട്ടായിട്ട് ഇല്ലാത്ത സാധനങ്ങൾ വേറെ ആൾക്കാർ എഴുതി ഉണ്ടാക്കിയുണ്ട്. ആകെ ഇത്രയേ ഉള്ളൂ. പൈത്തണിലെ മൊഡ്യൂൾസ് എന്ന് വെച്ചാൽ എന്താ? ഒരു Python ഫയലുള്ള കോഡിനെ നമ്മൾ വേറൊരു Python ഫയലിൽ ഉപയോഗിക്കുന്നത്. ആ ഉപയോഗിക്കുന്ന സമയത്ത് ആ Python ഫയലിൽ ഒരു സി Python അവിടെ ഉണ്ടായി വരും. ഇനി ഈ കുറേ മൊഡ്യൂളുകൾ ഒരു ഫോൾഡറാക്കി അതിലൊരു init dot P Y കൊടുത്തു കഴിഞ്ഞാൽ അതൊരു പാക്കേജായി മാറി. അപ്പോൾ ഈ പാക്കേജിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കൊന്ന് കൂടുതൽ മൊഡ്യൂൾസിനൊന്ന് ഓർഗനൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ പാക്കേജിൽ നിന്നായിട്ടാണ് നമ്മൾ മൊഡ്യൂൾ ഇമ്പോർട്ട് ചെയ്യാം. ഇനി പൈത്തണിൻ്റെ കൂടെ ഡീഫോൾട്ടായിട്ട് കുറേ മൊഡ്യൂൾസ് വരുന്നുണ്ട്. ഇനി നമുക്ക് എക്സ്ട്രാ ആയിട്ട് വേറെ ആൾക്കാർ ഉണ്ടാക്കിയ പാക്കേജോ മൊഡ്യൂൾസോ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് പിപ്പ് എന്നുള്ള സാധനമുണ്ട്. പിപ്പിനകത്ത് നമുക്ക് പിപ്പ് ഇൻസ്റ്റാൾ പാക്കേജിൻ്റെ പേര് കൊടുത്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ഇനി ഈ പാക്കേജ് ഓരോ യൂസ് കേസിനനുസരിച്ചിട്ട് നമുക്ക് ആഡ് ചെയ്യോ റിമൂവ് ചെയ്യോ ചെയ്യാം. ഇതാണ് പൈത്തണിൽ ബേസിക് ആയിട്ട് മൊഡ്യൂൾസും പാക്കേജും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.